നിന്നെ വിളിച്ചോ
നീ ഹോൺ അടിക്കുമ്പോ നീ നിർത്തുകയാണെങ്കിൽ നിന്നെ ഞാൻ ബഹുമാനിച്ചേനെ. പക്ഷെ ഇവൻ വണ്ടി റൈറ്റിലേക്ക് കയറ്റി പിടിക്കുന്നത്.
ഏട്ടൻ. നിങ്ങളെ നിങ്ങളെ എത്ര നേരമായി അറിയോ വിളിച്ചോണ്ടിരിക്കണ എന്നെ? എന്നെ എത്ര നേരം വിളിക്കണമെന്ന് അറിയോ? മേലൊക്കെ ആകെ കല്ലും മണ്ണും വീണിട്ട് എത്ര നേരമായി ബൈക്ക് വിളിക്കുന്നത്? ജസ്റ്റ് ഇതിനൊന്നും പറ്റില്ല തന്നെ നിൽക്കണ്ട.
കല്ല് വരുന്നേ
പൈപ്പ്
എത്ര നേരം വായിലും മണ്ണിലും മേലെ ഇതാ
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം. വണ്ടിയുടെ ഗ്ലാസ് അതിന്റെ
ലോഡ് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ബ്രോ.
തട്ടിപ്പോയത് തട്ടിപ്പോയത്.
ആ എത്ര പേരാണ് ബാക്കിൽ നിന്ന് ഹോൺ അടിക്കുന്നത്?
അങ്ങനെ ഞാൻ എത്ര നേരം എത്ര എത്ര നേരം എത്ര നേരം വിളിക്കുന്നറിയോ ഞാൻ ബാക്കിൽ നിന്ന്? അല്ല, ഇവ ഇവനോട് ചോദിച്ചു, ഇവൻ കേൾക്കുന്നുണ്ട്.
എത്ര നേരം വിളിക്കണം?
ഇവൻ ഇവനില്ല.
നീ
ഇതല്ല, നീ എത്ര നേരം നീ കേൾക്കുന്നില്ല? നീ ഹോൺ അടിക്കുന്നത് കേൾക്കുന്നില്ല? നീ ഹോൺ അടിക്കുന്നത് കേൾക്കുന്നില്ലേ? എത്ര നേരം ബാക്കിൽ മൊത്തം കണ്ണിലും വായിലൊക്കെ ഇത്.
പൂറ്
ലെഫ്റ്റ് സൈഡിൽ കൂടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നാ ചേട്ടാ, ഞാൻ ശ്രദ്ധിക്കാഞ്ഞത്.
ലെഫ്റ്റ് സൈഡ് കൂടെ ബ്രോ, നീ എത്ര നേരം തന്നെ ഞാൻ വിളിക്കുന്ന ഹോൺ അടിച്ചിട്ട് എത്ര നേരം ഹോൺ അടിച്ചിട്ട് വിളിക്കുന്നറിയോ? വായിലും കണ്ണിലും മൊത്തം പൊടി.
മാർച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എടാ ഒരു ഹെഡ്ലൈറ്റ് ഇട്ട് വരുമ്പോ വണ്ടിയുടെ ബാക്കിൽ നോക്കണ സന്മനസ് കാണിക്കുന്നു നീ.
അല്ല ചേട്ടാ, ഞാൻ ലെഫ്റ്റ് സൈഡ് ഓടിച്ചല്ലേ പോകുന്നത്.
എടാ എന്റെ മോനെ, നീ എനിക്ക് ഞാൻ ഇങ്ങനെ ചൂടാവാ നീ കുണ്ണ.
നീ ലെഫ്റ്റ് എന്ത് ലെഫ്റ്റ്? ഒരു മിനിറ്റ്, സ്പീഡ് ട്രാക്കിൽ കൂടെയാണ് ഈ വണ്ടി കൊണ്ട് പോകുന്നത്. സ്പീഡ് ട്രാക്കിൽ കൂടെ ഈ വണ്ടി പോകാനുള്ള നിയമമുണ്ടോ? ഞാൻ ഹോൺ അടിച്ച് കേട്ടില്ല എന്ന്
ഏതാ
നീ നിന്റെ
എനിക്ക് പറയാൻ പറ്റുമോ?
ഫോൺ അടിച്ചോ
മുതലാളിനെ വിളിക്ക്. മയില്
ഞാൻ ഹോൺ അടിക്കണ കേട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
ചേട്ടാ?
ഞാൻ ഹോൺ അടിക്കണ കേട്ട്
നാല്പതിന് എത്ര നേരം ഞാൻ എന്റെ പൊന്നു മോനെ
മനസ്സിലായില്ല ചേട്ടാ, എന്നിട്ട് മനസ്സിലായില്ല.
എന്റെ
സഹോദര, ഒരു വണ്ടി ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് ഹോൺ അടിക്കുമ്പോൾ മുതലാളിയോടെ ആലപ്പുഴ
ആലപ്പുഴ.
ഞാൻ നിന്നെ ഈ മൊബൈൽ ഇപ്പം ബാക്കിൽ മൊബൈലും പിടിച്ചോണ്ട് നിന്നെ വിളിച്ചോണ്ട് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കറക്റ്റ് ഡ്രൈവിംഗ് സീറ്റിന് അവിടെ അങ്ങനെ ഞാൻ ഹോൺ അടിക്കുന്നുണ്ട്.
നീ വണ്ടി ഓഫ് ചെയ്യ് കണ്ണാ, നീ ഇന്ന് പോവില്ല, ഞങ്ങളും പോവില്ല.
അല്ല, അത് എന്താന്ന് വെച്ചാൽ പറഞ്ഞോ.
നീ forty thousand rupees now still.
കാരണം നിന്റെ അബദ്ധം നിന്റെ അബദ്ധം പറ്റുന്ന പ്രശ്നമില്ല.
നീ ചെക്ക് ചെയ്തോ?
നീ കേട്ടിട്ടുണ്ട്. നിന്നെ വിളിച്ചോ
ഏയ് നീ ഹോൺ അടിക്കുമ്പോ നീ നിർത്തുകയാണെങ്കിൽ നിന്നെ ഞാൻ ബഹുമാനിച്ചേനെ.
നിർത്താൻ വേണ്ടിട്ട്, കാരണം അമ്മാരി പൊടി നിന്റെ ബാക്കിൽ നിന്ന് വരുന്നത്.
നിന്നെ പോലെ ഡ്രൈവറെ ഞാൻ, എന്റെ പൊന്നു മോനെ, എന്റെ അനിയ, ഞാൻ പറയുന്നു നീ ശ്രദ്ധിക്കുന്നില്ല.
മിസ്റ്റർ Palakkadan ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്നൊരു ചെറിയ യാത്ര പോട്ടെ. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ Palakkad ടിൽ നിന്ന് നേരെ Coimbatore പോവാണ്. നമ്മളൊരു ബിസിനസിന്റെ ആവശ്യത്തിനാണ്. ബിസിനസ് എന്താണെന്നുള്ള നെക്സ്റ്റ് വീഡിയോയിൽ പറയട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ, നമ്മളൊരു മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഇപ്പോൾ സമയം എന്ന് പറയുന്നത് അഞ്ച് അഞ്ച് നാല് ആ അഞ്ച് അഞ്ച് മുപ്പത്തി അഞ്ച് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോവാണ്. ഞങ്ങളെ വണ്ടി എന്താ പറയാ, രാവിലെ എണീച്ചപ്പോൾ മൂപ്പര് സ്റ്റാർട്ട് ആവണല്ലോ. അപ്പോൾ ഒരു ഫ്രണ്ടിന്റെ വണ്ടി ആയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. അതെ, ഞങ്ങളിപ്പോ നമ്മുടെ തൃശ്ശൂർ Palakkad എൻ എച്ചിലാട്ടോ ഉള്ളത്. അധികം ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല സുഖമാണ് ഈ ഒരു സമയത്ത്, ഈ ഒരു സമയത്തല്ലേ പൊളി.
ഞങ്ങളിപ്പോ ഏകദേശം വാളയാർ എത്താനായിട്ടോ. നമ്മുടെ കഞ്ചിക്കോടൊക്കെ കഴിഞ്ഞ് വാളയാ എവിടെ ആ
ഞാനുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Palakkad ചുരം.
വെച്ചാ ഈ ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഈ വാളയാ ഈ വാളയാറിനെയും അത് Coimbatore ഇനെയും Palakkad ഇനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡിനെ
ചുരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മള് മല കയറുന്നതിനല്ല പറയാ.
അല്ലല്ല ബന്ധിപ്പിക്കുന്ന രണ്ട് റോഡിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നല്ലേ ചുരം എന്ന് പറയാം.
അപ്പൊ ഇത് ശരിയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇപ്പം പറഞ്ഞ കറക്റ്റ് ആണെങ്കിൽ. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തുടരാം. ഓക്കെ, ഹെൽമെറ്റ് ഞാൻ അതിന് പൈസ കൊടുക്കാറില്ല. ഞങ്ങള് ഇപ്പോ അവിടുന്ന് വണ്ടി എടുത്തിട്ടോ. ഞങ്ങൾക്ക് ഇനിയിപ്പോ ഫുഡ് കഴിക്കണം, ചായ കുടിക്കണം, പിന്നെന്താ മുസ്ലിലെ? മുസ്ലിലേ നമുക്ക് ഫുഡ് വേണ്ടേ?
ആ ഇതണം നമുക്ക് തമിഴ്നാട് പോയിട്ട് കഴിക്കാം.
ആ ഓക്കെ, അപ്പൊ തമിഴ്നാട് പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനാണ്. ഇപ്പൊ ഏകദേശം നമ്മളിപ്പോൾ Kerala ത്തില് Kerala ത്തിൽ തന്നെ കേട്ടോ. പക്ഷെ ഇവിടേക്ക് എത്തുമ്പോ ഓട്ടോമാറ്റിക് ഇവിടെ ഈ സ്ഥലങ്ങളും ആൾക്കാരെ ഡ്രസ്സിങ്ങും അതുപോലെ കടകളും പിന്നെ കുറെ ബോർഡൊക്കെ തമിഴിലൊക്കെ ഉണ്ട്, ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് അവിടെ ടോൾ പാസ് ഉണ്ടല്ലേ മുസ്ലിം? ആ മലയുടെ ബാക്കി അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ശരിക്കും ഇവിടെ കുറച്ചും കൂടി നേരത്തെ നമ്മൾ വരണായിരുന്നല്ലേ? നമ്മളെ വണ്ടി പണി വന്നുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ ഇവിടെ എത്തേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. വണ്ടി ഞങ്ങൾക്ക് എല്ലാം പണി കിട്ടി. ഇവിടൊക്കെ ലോറികൾ സൈഡിൽ കുറെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ വാളയാർ കണ്ടൊരു കാഴ്ച കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ലോട്ടറി കട, ഏറ്റവും ഒരു തല മുതൽ ഒരു തല വരെ ലോട്ടറി കടയാണ്. ഇത് ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് ബേക്കറിയാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി സത്യം പറഞ്ഞ് നിർത്തിയത്. പക്ഷേ എങ്കിൽ ബേക്കറി അല്ല, ശരിക്കും ഫുള്ള് ലോട്ടറി കടയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ തമിഴ്നാട്ടുകാരാണ് Kerala ത്തിലെ പകുതി മുക്കാൽ ലോട്ടറി എടുക്കണതെന്ന് വരെ തോന്നിപ്പോകും. ആ തലക്കൊക്കെ കണ്ടങ്ങൾ. പിന്നെ ഇത് കണ്ടോ, വാളയാർ നമ്മുടെ Kerala ത്തിൽ Palakkad ഉള്ള മൊത്തം പോസ്റ്ററും കാര്യങ്ങളൊക്കെ തമിഴിലാണ്. പിന്നെ അവിടെ ഈ ചുറ്റുപാടും ലോട്ടറിയാണ്. നമ്മൾ വരുന്ന വഴിക്കും എല്ലായിടത്തും ലോട്ടറിയാണ്. പിന്നെ മുസ്ലിം എന്തായാലും കണ്ടപ്പോൾ ഒരാഗ്രഹം, അങ്ങനെ എടുക്കാറൊന്നുമില്ല, എന്തായാലും ഒരു ലോട്ടറി എടുക്കാന്ന് വെച്ചിട്ട് ഓനൊരു ലോട്ടറി എടുത്തു. ഏഹ് എന്തായാലും കിടക്കട്ടെ, ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ. ഇത് അതായത് നമ്മുടെ വാളയാർ കഴിഞ്ഞിട്ട് നമ്മൾ Coimbatore പോകുന്ന വഴിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ Coimbatore തമിഴ്നാട് ബോർഡറായി. പിന്നെ പോണ വഴിക്ക് മൊത്തം ഇതുപോലെ ലോറിയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ടൈമിൽ ഇതുപോലുള്ളൊരു യാത്ര അടിപൊളിയാണ്. ഈ കാണുന്നത് നമ്മുടെ ഉക്കടം സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. ഞങ്ങളിപ്പോൾ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടില്ല രാവിലെ. നമ്മൾ തമിഴ്നാട് എത്തിയിട്ട് കഴിക്കാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പ് ഏകദേശം വന്നിട്ടുണ്ട്. മുസ്ലിമിന് പിന്നെ വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൻ ഓനല്ലാതാവും. അപ്പം അങ്ങനെ ഒരു കട കണ്ട് തപ്പിപ്പിടിച്ച് കിട്ടി. ഏഹ് നമ്മളെ ഒരു അക്കയുടെ കടയാണ്. എന്താണ് തമിഴിൽ ബോർഡായതുകൊണ്ട് പേരൊന്നും മനസ്സിലായില്ല. ഹൈജീനിക്ക് പിന്നെ എന്താക്കരുത്, നോക്കരുത്, പ്രതീക്ഷിക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരങ്ങനെയാണ്, ഓർക്കതൊരു പ്രശ്നമല്ല.
നല്ല വിശപ്പുണ്ടായോണ്ട്
പിന്നെ കട അധികം തപ്പി പിടിക്കാൻ നിന്നില്ല, കുറേ നോക്കി എന്നിട്ട് തിരഞ്ഞെടുത്ത് തന്നെ കേട്ടോ ഇത്.
എന്തായാലും മുസ്ലിമിൽ നേരത്തെ അവിടെ പോയിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാൻ മൊത്തം നോക്കണം, ഓനെ കാണാനില്ല. അപ്പോഴാണ് നോക്കിയപ്പോൾ അവിടെ ഉള്ളി പൊരിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൻ ഓനല്ല ആവുന്ന ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതുകൊണ്ട് ക്യാമറ ഇല്ല, വീഡിയോ അല്ല, ഒന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം ഈ ദോശ ഉണ്ടാക്കണൊക്കെ നോക്കി ഞാൻ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് ആളെ യൂണിഫോമാണ്. എനിക്ക് തോന്നുന്നു തൊട്ട പമ്പിൽ വർക്ക് ചെയ്യുന്ന ആളാ തോന്നുന്നു. അവിടെ ആളില്ലാതെ ആകുമ്പോൾ ഇവിടെ നിന്ന് ദോശ ഇടുന്നതാണോ അങ്ങനെ എനിക്ക് തോന്നിപ്പോയി. കാരണം ഇന്ത്യൻ ഓയിലാണ് യൂണിഫോം. പിന്നെ ചായ ഒന്നും പറയല്ല, അടിപൊളി ചായയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുസ്ലിം പിന്നെ രണ്ട് ഭൂരിൻ്റെ ആളാണ്. ഏഹ് എനിക്ക് എണ്ണയിൽ പൊരിച്ചതും വറുത്തതും ഭയങ്കര ഇഷ്ടമാണ്. അവനെ കണ്ടാൽ എനിക്കറിയാലോ. പിന്നെ കറി, അത് പേരിനൊരു ഒരു സാധനം എന്താണെന്ന് അറിയില്ല. ഞാൻ പിന്നെ ദോശയായിട്ടാണ് പറഞ്ഞത്. എനിക്കിനി ഈ എണ്ണേനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു ദോശ കഴിച്ചു. സാമ്പാർ ഒന്നും കൂടുതൽ പറയാനില്ല. എന്തായാലും കുഴപ്പമില്ല, രാവിലെ അങ്ങനെ കഴിച്ചു. പിന്നെ ഇതൊരു ഫ്ലേവറാണ്, ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ റോഡ്. ഇത് നല്ലൊരു കോൺസെപ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പോണ്ട ഫസ്റ്റ് വന്ന മാർക്കറ്റാട്ടോ. ഇത് തപ്പിപ്പിടിക്കാൻ കുറച്ച് ഞങ്ങൾ നന്നായിട്ട് കറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഇലക്ട്രോണിക്കിൻ്റെ ഒരു വലിയ മാർക്കറ്റാണ്. A to Z bulb, fan, കാര്യങ്ങൾ എല്ലാം കിട്ടുന്ന മാർക്കറ്റാട്ടോ. എല്ലാം ഹോൾസെയിൽ ലെവലിൽ കിട്ടുന്ന മാർക്കറ്റ്. നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഏത് കടയിൽ പോകണം, എങ്ങനെ പോകണം, ഞങ്ങളോട് ഇതിനു മുമ്പ് അവിടെ ഉള്ളവരെല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ മേടിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു മാക്സിമം വില പേശി മേടിക്കണം, അവർ നല്ല റേറ്റ് പറയും, നമ്മൾ വില പേശി മേടിക്കണം എന്നൊക്കെ ഒക്കെ നമ്മൾ കരുതിയിട്ട് തന്നെ പോയത്. എനിവേ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അത്യാവശ്യം നല്ല എല്ലാവരും നല്ല എന്താ പറയുക സമീപനമായിരുന്നു. നമ്മൾ ജസ്റ്റ് പോയി ചോദിക്കുമ്പോഴേക്കും അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് മനസ്സിലാക്കി. എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. തമിഴ്നാട്ടുകാരായതുകൊണ്ട് പറയല്ല, അടിപൊളി ആൾക്കാരാണ്. സ്വഭാവം അടിപൊളി. നമ്മുടെ മലയാളീസിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ കൂടുതലും മലയാളീസിൻ്റെ കട തന്നെ ഉണ്ട്. ഇതിപ്പോൾ ഒരു മലയാളിയുടെ കടയാണ്, തൊട്ടപ്പുറത്ത് മലയാളിയുടെ കടയുണ്ട്, പിന്നെ തെലുങ്കൻസിൻ്റെ കടയുണ്ട്, പിന്നെ കുറേ തമിഴ്നാട്ടുകാരുണ്ട്, ഹിന്ദിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല സമീപനം. നമ്മൾ ചോദിക്കുമ്പോഴേക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്, റേറ്റ് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എങ്ങനെ വെച്ചാൽ നമ്മൾ വില പേശി മേടിക്കാൻ അറിയണം. പിന്നെ ഞങ്ങളവിടെ കണ്ടപ്പോൾ ഒരു ചെറിയ ചെക്കനാട്ടോ.
ചോട്ടു ചോട്ടു ബായ്, പ്രശ്നമില്ലേനാ?
ഇവനിക്ക് ഏകദേശം പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൂ.
യൂട്യൂബിലെ കാണിച്ചില്ല, പ്രശ്നമില്ലേനാ? പഠിക്കുതാ അത്? തമിഴ് नहीं, हिंदी. किधर है आप? बंगाल? हैं? बिहार। ओ
समस्तीपुर।
पढ़ता नहीं? क्यों क्यों पढ़ता नहीं?
പന്ത്രണ്ട് വയസ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് ഭയങ്കര വിഷമം തോന്നി. ഓനാട്ടോ ഈ കട കൊണ്ട് കാണിച്ചു തന്നെ. നമുക്ക് കുറേ നേരം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ചായയൊക്കെ മേടിച്ച് വിട്ട് കൊടുത്തു, വിട്ടാക്കി. നല്ല ചെക്കൻ കേട്ടോ. പക്ഷേ ഈ ഒരു പ്രായത്തിൽ ഇവിടെ ഇത്രയും ഈ ഒരു നാട്ടിൽ വന്നിട്ട് ബാലവേല പ്രോത്സാഹിപ്പിക്കല്ല, പക്ഷേങ്കിൽ ഓൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഓൻ കുറേ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്നിട്ട് അവിടുന്ന് കുറച്ച് സാധനം കിട്ടി. പിന്നെ അടുത്ത മാർക്കറ്റിലോട്ട് പോവാണ്. ഇത് സ്റ്റീലിൻ്റെ മാർക്കറ്റാണ്. അതായത് അലുമിനിയം സ്റ്റീല് കാര്യങ്ങളൊക്കെ കിട്ടുന്ന, നമ്മളെ ഈ കാര്യങ്ങളൊക്കെ കിട്ടുന്ന മാർക്കറ്റാണ്. ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. അതുകൊണ്ട് മാക്സിമം കുറച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ വണ്ടി കയറ്റണം. പിന്നെ ഇത് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മളെ തലശ്ശേരിക്കാരെ ഹോട്ടലാട്ടോ, തലശ്ശേരി റെസ്റ്റോറൻറ്റ്. മെനു കാർഡ് കിട്ടി. ഒക്കെ പിടുത്തം വിട്ട വിലയാണ്. നമ്മളെ Kerala ത്തിലെ ഫുഡും അവിടുത്തെ ഫുഡും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോൾ നിസ്സാരം ഇപ്പോൾ ഒരു ചായക്ക് നമ്മളെ Kerala ത്തിൽ ഇപ്പോൾ നോർമൽ ഹോട്ടലിലൊക്കെ പതിനഞ്ച് ലെവലൊക്കെ ആവും, പത്ത് പതിനഞ്ച് മാക്സിമം. ഇവിടെ ഇരുപത് അങ്ങോട്ടാണ് റേറ്റ് ഉള്ളത്. ഞങ്ങൾ കയറിയ ഓൾമോസ്റ്റ് ഹോട്ടലിലൊക്കെ റേറ്റ് അങ്ങനെയാണ് വരുന്നത്. ചിലയിടത്ത് പതിനഞ്ചുണ്ട്, പത്തൊന്നും എവിടെ ഇല്ല കേട്ടോ. ഞാൻ ഇവിടെ ഇപ്പോൾ ചായക്ക് പതിനഞ്ചാണെന്ന് തോന്നണു, നമ്മൾ ബില്ല് നോക്കിയിട്ടില്ല. എന്തായാലും നല്ല വൃത്തിയുണ്ട്, മലയാളീസിൻ്റെ ആയതുകൊണ്ടോ തോന്നണു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് മണി മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഫുഡ് കഴിച്ചപ്പോൾ. അതുകൊണ്ടാണ് തോന്നുന്നു നല്ല വിശപ്പുണ്ട്. ഞാനൊരു ചിക്കൻ ഡ്രൈ ബിരിയാണി കേട്ടോ പറഞ്ഞത്. മുസ്ലിം പിന്നെ ഫ്രൈഡ് റൈസും പറഞ്ഞു. കാരണം രണ്ടിനും ടേസ്റ്റ് അറിയണമല്ലോ. രണ്ടും ഒന്നിക്കൊന്ന് മെച്ചമായിരുന്നു. നല്ല ഫുഡ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ ചിക്കനും മീനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോർഡൊക്കെ തമിഴിലായതുകൊണ്ട് ഒന്നും മനസ്സിലാവണില്ല. തലശ്ശേരി എന്നാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം തിരക്കും കാര്യങ്ങളൊന്നും റോട്ടിലില്ല, ഒന്നോ രണ്ടോ വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഈ ഫ്രണ്ടിലെ ലോറിയിൽ നിന്ന് ചെറിയ മെറ്റൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അറിയാണ്ടായിരിക്കും വിചാരിച്ചിട്ട് പിന്നാലെ പോയി കുറേ ഞാൻ ഹോൺ അടിച്ച് ഓനോട് കാര്യം പറഞ്ഞു. ഓൻ മോത്തിക്ക് നോക്കിയിട്ട് തിരിച്ച് പിന്നെയും വണ്ടി എടുത്ത് പോകണം. നമ്മളെ തിരിച്ചങ്ങോട്ട് കയറ്റാനും സമ്മതിക്കുന്നില്ല. ബാക്കിൽ നിന്ന് അങ്ങനെ വീണുകൊണ്ടിരിക്കുക, മോത്തിക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ ഹെൽമെറ്റ് താഴ്ത്തിയോണ്ട് കണ്ണിക്കൊന്നും പോയില്ല, അല്ല നിൻ്റെ തല തല്ലി വീഴും, അങ്ങനത്തെ അവസ്ഥ. ഓന് മനഃപൂർവ്വം അത് കണ്ടിട്ടും നമ്മൾ പറഞ്ഞിട്ടും മനസ്സിലാവാണ്ട് പോയി. അപ്പോൾ ഓവർടേക്ക് ചെയ്ത് നിർത്തി. ബാക്കിലൊരു കാറുകാരനുണ്ടായിരുന്നു, ഓൻ്റെ ഗ്ലാസ് മേലൊക്കെ ആയിട്ടുണ്ട്, സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്.
എത്ര നേരമായി അറിയോ വിളിച്ചോണ്ടിരിക്കണ എന്നെ? എന്നെ എത്ര നേരം വിളിക്കണമെന്ന് അറിയോ? മേലൊക്കെ ആകെ കല്ലും മണ്ണും വീണിട്ട് എത്ര നേരമായി ബൈക്ക് വിളിക്കുന്നത്? ജസ്റ്റ് ഇത് ഇതിനും പറ്റില്ല തന്നെ നിൽക്കണ്ട.
ഏത് വരുന്നേ കല്ല്? ഏത് വരുന്നേ?
ദേ ഇത് കണ്ടോ, ഗ്യാപ്പായി പോയി.
ആ
ദേ.
എത്ര നേരം വായിലും മണ്ണിലും മേലെ ഇതാ
വീഡിയോ വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ. ഓണർ നമ്പർ അടിക്കണം.
ആ വണ്ടി നമ്പർ വണ്ടി നമ്പർ
വണ്ടി നമ്പർ ഓണർ നേരെ Palakkad. ലോഡല്ല, വണ്ടി ഗ്ലാസ് അതിന്റെ
ലോഡ് ലോഡ് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ബ്രോ.
ആ ബൈക്കിൽ വരുമ്പോ
ആ എത്ര പേരാണ് ബാക്കിൽ നിന്ന് ഓണടിക്കുന്ന മൈര നിന്നെ.
അങ്ങനെ ഞാൻ എത്ര നേരം എത്ര അല്ല
എത്ര നേരം ഓണടിക്കുന്ന മൈര
എത്ര നേരം എത്ര നേരം വിളിക്കുന്നറിയോ ഞാൻ ബാക്കിന്ന്? അല്ല ഇവ ഇവനോട് ചോദിച്ചു, ഇവൻ കേൾക്കുന്നുണ്ട്.
എത്ര നേരം ഓണടിക്കടാ?
ഇവൻ ഇവനില്ല ഇതാ നീ എത്ര നേരം നീ കേൾക്കുന്നില്ല?
നീ ഡ്രൈവറെ കുണ്ണേ
നീ ഹോൺ അടിക്കുന്നത് കേൾക്കുന്നില്ലേ?
കൂട്ടാ നീ
നീ ഹോൺ അടിക്കുന്നത് കേൾക്കുന്നില്ലേ? എത്ര നേരം ബാക്കുന്നു മൊത്തം കണ്ണിലും വായിലൊക്കെ
നിന്നെ അമ്പര പൂറ് കോള നേരെ ഓണടിക്കുന്ന കുണ്ണ
ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നായിരുന്നു ചേട്ടാ, ഞാൻ ശ്രദ്ധിക്കാൻ.
കുണ്ണ പിന്നെ പൂട്ടിക്ക് വാങ്ങിയ കുണ്ണ
ലെഫ്റ്റ് സൈഡ് കൂടെ ബ്രോ എത്ര നേരം തന്നെ ഞാൻ വിളിക്കുന്ന ഹോൺ അടിച്ചിട്ട് എത്ര നേരം ഹോൺ അടിച്ചിട്ട് വിളിക്കുന്നറിയോ?
പേലി അടിമന എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടെ മൈര നിന്റെ മൈര ഞാൻ എന്റെ ചില്ലിന്റെ കാശ് നോക്കുന്ന
വായിലും കണ്ണിലും മൊത്തം പൊടി. ഹലോ,
ഇതൊക്കെ ഡോട്ട്സാ. ചില്ല് മാർച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
എത്ര നേരം ഞാൻ ബാക്കിൽ കിടന്ന് ഹോൺ അടിക്കാൻ നിന്നെ, മൊത്തം മണ്ണും പൊടിയും.
അപ്പൊ ഈ നമ്മ വണ്ടി വരും, വണ്ടി മൊത്തം പോയി തലയടിച്ച് വീണെങ്കിൽ.
നീ അപ്പൊ എങ്ങനെയാ നീ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഡാ, ഒരു ഹെഡ്ലൈറ്റ് ഇട്ട് വരുമ്പോ വണ്ടിയുടെ ബാക്കിൽ നോക്കണ സന്മനസ് കാണിക്കുന്നു നീ.
അല്ല ചേട്ടാ, ഞാൻ ലെഫ്റ്റ് സൈഡ് പിടിച്ചല്ലേ പോകുന്നത്.
ഡാ, എന്റെ മോനെ, നീ എനിക്ക് ഞാൻ ഇങ്ങനെ ചൂടാവാറില്ല മയില, എനിക്ക് പ്രഷർ കേട്ടത്.
നീ ലെഫ്റ്റ് എന്ത് ലെഫ്റ്റ്? ഒരു മിനിറ്റ്, സ്പീഡ് ട്രാക്കിൽ കൂടെയാണ് ഈ വണ്ടി കൊണ്ട് പോകുന്നത്. സ്പീഡ് ട്രാക്ക് കൂടെ ഈ വണ്ടി പോകാനുള്ള നിയമമുണ്ടോ?
അല്ല, ലെഫ്റ്റിൽ കൂടെ അല്ലേ ചേട്ടാ ഞാൻ വന്നത്.
ഈ വണ്ടി സ്പീഡ് ട്രാക്ക് കൂടെ വന്നത്, സ്പീഡ് ട്രാക്ക് കൂടെ. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഫുൾ ടൈം. എന്റെ പേരെന്താ? പേര് പറയും, എന്റെ പേര് പറയും.
ഓണർ നമ്പർ എത്ര?
ആ
ഹലോ,
ഒരു മിനിറ്റ്, ഞാൻ നോർമലായി ചോദിക്കുകയാണ്. നീ കേട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഹോൺ അടിച്ച് കേട്ടില്ല എന്ന്
ഏതാ
നീ നിന്റെ
എനിക്ക് പറയാൻ പറ്റുമോ?
ഫോൺ അടിച്ചോ?
മുതലാളിനെ വിളിക്ക്. മയില് നാല്പതിനായിരം
ഞാൻ ഹോൺ അടിക്കണ കേട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
ചേട്ടൻ ഏതാ ബൈക്കിലാണോ വന്നത്?
ആണ്
ആ അതെ, ഞാൻ സ്കൂട്ടിലാണ് വന്നേ. ഞാൻ ഹോൺ അടിക്കണ കേട്ട്
എത്ര നേരമായി ഞാൻ എന്റെ പൊന്നു മോനെ
മനസ്സിലായില്ല കേട്ടോ, മനസ്സിലായില്ല.
എന്റെ
സഹോദര, ഒരു വണ്ടി ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് ഹോൺ അടിക്കുമ്പോൾ മുതലാളിയോടെ
എന്റെ മുതലാളി എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴയാ.
ആലപ്പുഴ കൊണ്ടാ
പൈസ തന്നോ ഞങ്ങൾക്ക്? ഞങ്ങളുടെ ചില്ല് പൊട്ടിയുണ്ട്.
ഞങ്ങളുടെ ഫ്രണ്ട് ഗ്ലാസ് പോയിട്ടുണ്ട്. പൈസ അല്ലെങ്കിൽ വണ്ടി നാല് ആറ് ടയർ പോതിരുന്നു. ഇപ്പൊ പോ എന്ത്
വണ്ടി
വിളിക്കുന്നില്ല മുതലാളി വിളിക്ക്.
നീ ഒരു കാര്യം ചെയ്യും, മുതലാളി വിളിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ എന്താ തീരുമാനമായി കൊടുത്തോ. അല്ലെങ്കിൽ
തീരുമാനമാക്ക്, കാശ് വേണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ പോവില്ല, നിന്റെ വണ്ടി ഒന്ന് ലോഡ് പോവില്ല.
നീ കേട്ടിട്ടില്ലേ പ്രശ്നമില്ല.
പൊന്നു മോനെ, നീ
എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. ഞാൻ നിന്നെ ഈ മൊബൈൽ ഇപ്പം ബാക്കിൽ മൊബൈലും പിടിച്ചോണ്ട് നിന്നെ വിളിച്ചോ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കറക്റ്റ് ഡ്രൈവിംഗ് സീറ്റിന് അവിടെ അങ്ങനെ ഞാൻ ഹോൺ അടിക്കുന്നുണ്ട്.
നീ വണ്ടി ഓഫ് ചെയ്യ് കണ്ണാ, നീ ഇന്ന് പോവില്ല, ഞങ്ങളും പോവില്ല.
അല്ല, അത് എന്താ നോക്കി പറഞ്ഞോ.
നീ ക്യാഷ് നാല്പതിനായിരം രൂപ വേണം, ഫ്രണ്ട് ഗ്ലാസ് മാറണം. Forty thousand rupees now still.
എടാ നിന്റെ അബദ്ധം നിന്റെ അബദ്ധം പറ്റണ പ്രശ്നമില്ല, നീ കേട്ടിട്ടുണ്ട്.
നീ ചെക്ക് ചെയ്തോ?
നിന്നെ വിളിച്ചോ
ഏയ്, നീ ഹോൺ അടിക്കുമ്പോ നീ നിർത്തുകയാണെങ്കിൽ നിന്നെ ഞാൻ ബഹുമാനിച്ചേനെ. പക്ഷെ ഇവൻ വണ്ടി റൈറ്റിലേക്ക് കയറ്റി പിടിക്കുന്നത്.
ഏട്ടൻ, നിങ്ങളെ നിങ്ങളെ മുമ്പിൽ ഞാൻ ഉണ്ട്. ഞാൻ പിന്നെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് നിർത്താൻ വേണ്ടിട്ട്. കാരണം അമ്മാരി പൊടി നിന്റെ ബാക്കിൽ നിന്ന് വരുന്നത്.
നിന്നെ പോലെ ഡ്രൈവറെ ഞാൻ, എന്റെ പൊന്നു മോനെ, എന്റെ അനിയ, ഞാൻ പറയുന്നു, നീ ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലായില്ലേ? ഞാൻ മയിരുന്നൊക്കെ.
നീ എവിടെ പ്ലേസ്? എവിടെ?
ആലപ്പുഴ.
ആലപ്പുഴ.
പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ, എന്തായെന്നൊന്നും അറിയില്ല. ഞങ്ങളിങ്ങോട്ട് പോന്നു ലേറ്റ് ആയപ്പോൾ. മറ്റവരാരാന്നറിയില്ല ആ കാറിൽ വന്നവർ. എന്തായാലും ന്യായം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ സംസാരിച്ച് ചീത്ത പറഞ്ഞവരെ കയ്യിൽ തന്നെയാണ്. ലോറിക്കാരൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം ആ മണൽ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിലുണ്ടായിരുന്നപ്പോൾ മൊത്തം മണ്ണും കല്ലൊക്കെ കണ്ണിക്കൊക്കെ വരുന്നത്. അവനോട് പോയിട്ട് ഡ്രൈവിങ്ങിൻ്റെ അവിടെ പോയിട്ട് ഞാൻ ഹോൺ അടിച്ച് പറഞ്ഞതാണ്. അവൻ ജസ്റ്റ് അത് കേൾക്കുക പോലും മനസ്സില്ലാണ്ട് അവൻ പിന്നെയും വണ്ടി എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവനതെന്തായാലും കിട്ടണം. എന്തായാലും വന്നപ്പോൾ കണ്ടതാട്ടോ ഈ ഫിയാറ്റിൻ്റെ പഴയ മോഡൽ വണ്ടി, മറ്റേ വേറെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. നല്ല പഴക്കമുള്ള വണ്ടി, കണ്ടപ്പോൾ ഭയങ്കര ലൈക്കായി, അപ്പോൾ എടുത്തതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ tata, bye bye, see you Mister Palakkadan.